ഞാൻ ഞാൻ സംശയമില്ല പിന്നെ ഞാൻ മറ്റൊരാളാവോ എന്ത് പറ്റിയ നിനക്ക് പറ്റിയത് എനിക്കല്ല ആദ്യമായി അവർ കണ്ണും കരലും കൈമാറിയത് യമുനാ റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ് എപ്പോഴാ കൈമാറിയത് കൈ മാറിയിട്ടില്ലല്ലോ നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകള് തന്നെയാണ് ഇപ്പോഴും സത്യം അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകി ഹരം കൊള്ളിക്കുന്നു നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ ഹരം കൊള്ളിക്കല്ലേ അല്ല അതിപ്പോ വേണ്ട സത്യം പറ കൈമാറ്റം നടന്ന എപ്പോഴാ എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ പറയുന്നേ എന്ന് വെച്ചാൽ എന്തോന്നാ ഞാൻ അല്ല